നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്നും പുറത്തു വരുന്നത്. കണ്ണൂർ മട്ടന്നൂർ നഗരസഭ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ മധുസൂദനൻ വിജയിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ബി ജെ പി മട്ടന്നൂരിൽ അക്കൗണ്ട് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും തമ്മിൽ കനത്ത പോരാട്ടമാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. സി പി എം മൃഗീയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന നഗരസഭയായിരുന്നു മട്ടന്നൂർ. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി കോൺഗ്രസിനും ഏറെ സ്വാധീനമുള്ള ഒരു നഗരസഭ കൂടിയായിരുന്നു മട്ടന്നൂർ. മട്ടന്നൂരിൽ അക്കൗണ്ട് തുറന്നതോടെ ബി ജെ പി കണ്ണൂരിൽ വലിയ വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണമാണ് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. സമീപകാലങ്ങളിലായി വർഗീയ ധ്രുവീകരണം ഏറെ പ്രചരിപ്പിച്ച് അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്ക് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുവരുന്നത്. അത്തരമൊരു പ്രവൃത്തി തന്നെയാണ് ബി ജെ പി ഇവിടെയും സാധ്യമാക്കിയിട്ടുള്ളത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. മുൻ കൗൺസിലർ കെ വി പ്രശാന്തിന്റെ നിര്യാണത്തെ തുടർന്നായിരുന്നു ടൗൺ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടർമാരിൽ എൺപത്തി ഒന്ന് ശതമാനമായ എഴുന്നൂറ്റി പതിനാറ് പേരായിരുന്നു വോട്ട് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവ് ഇത്തവണ ഉണ്ടായിരുന്നു എന്നതിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് വോട്ടിനായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ കൗൺസിലറുമായ കെ വി പ്രശാന്ത് വിജയിച്ചത്. ബി ജെ പിയിലെ മധുസൂദനൻ രണ്ടാം സ്ഥാനത്തും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീമതി മൂന്നാം സ്ഥാനത്തുമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി എ മധുസൂദനൻ വിജയിച്ചിരിക്കുന്നത്. ഏതായാലും മട്ടന്നൂരിൽ താമര വിരിയിച്ചതോടെ ബി ജെ പി വലിയ പ്രതീക്ഷയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ സ്വാധീനം അവർക്ക് കൂടിയെന്ന ആത്മവിശ്വാസവും അവർക്കുണ്ട്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ആത്മവിശ്വാസമാണ് അവർക്ക് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്.